ഹലോ, അപ്പോൾ ഇന്നത്തെ വന്നിട്ടൊരു Shoot Day വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ കൊച്ചിയിൽ വന്നേക്കുന്നത് സീ കേരളത്തിന്റെ ഒന്നൊന്നര രുചി എന്ന പ്രോഗ്രാമിന്റെ ഷൂട്ടിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ത്രീ ഓ ക്ലോക്കിന് എന്നെ പിക്കപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ടെക്നിക്കൽ എറേഴ്സ് കാരണം ഷൂട്ട് ഡിലേ, അങ്ങനെ തന്നെ ഏഴ് മണിക്ക് ശേഷമാണ് കേട്ടോ പിക്ക് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഞാൻ സാവിയനെ കൂട്ടുപിടിച്ചു. എയ്റ്റ് ഇയേഴ്സ് പ്ലസ് ആയിട്ട് ഞാൻ കോണ്ടന്റ് ക്രിയേഷനിൽ ആക്റ്റീവ് ആണെങ്കിലും ഇത് ആദ്യമാണെന്നാണ് എൻ്റെ ഓർമ്മ ഒരു ചാനലിലേക്ക് എന്നെ ഗസ്റ്റ് ആയിട്ട് ഇൻവൈറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ വളരെയധികം എക്സൈറ്റഡ് ആയിരുന്നു. ഷൂട്ടിൻ്റെ ഇടയിൽ എനർജി ചോർന്നു പോണ്ടല്ലോ എന്ന് വിചാരിച്ച സ്മൂതിയൊക്കെ ഞാൻ അതിൻ്റെ ഇടയിൽ കഴിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് നമ്മൾ മേക്കപ്പ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തത്. എൻ്റെ കോണ്ടന്റ് ഷൂട്ട് അല്ലാണ്ട് നമ്മൾ പുറത്ത് ഷൂട്ടിന് പോകുമ്പോഴത്തേക്കും ഞാൻ അവിടെ അവൈലബിൾ ആയിട്ടുള്ള മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ മേക്കപ്പാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. Because നമുക്കപ്പോൾ കുറേ ടിപ്സൊക്കെ അങ്ങനെ കിട്ടും. അങ്ങനെ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള കുപ്പിവളയും നല്ല ഓക്സിഡൈസ്ഡ് ഇയറിംഗ്സും ആൻഡ് ഈ സാരിയുമാണ് ഞാൻ ഷൂട്ടിന് വേണ്ടി എടുത്തത്. ഇത് ലോലിപോപ്സ് ബുട്ടിക്കിൽ നിന്ന് എടുത്ത സാരിയാണ് കേട്ടോ. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സാരിയാണ്. അങ്ങനെ നമ്മളുടെ മേക്കപ്പ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ഷൂട്ടിലേക്ക് കടക്കാം. എൻ്റെ തൊട്ട് മുന്നുണ്ടായിരുന്ന ഷൂട്ട് വന്നിട്ട് സൗപർണികയുടെ ആയിരുന്നു. അങ്ങനെ സൗപർണിക ഹായ് ഒക്കെ പറഞ്ഞതിന് ശേഷം എൻ്റെ ഷൂട്ടിലേക്ക് കടന്നു. പ്രോഗ്രാമിന്റെ ഇൻട്രോ ബൈറ്റ് എടുത്തതിന് ശേഷം നമ്മൾ നേരെ സ്റ്റുഡിയോന്റെ അകത്തേക്ക് കയറി. നിങ്ങൾക്ക് എല്ലാവർക്കും സ്പെഷ്യൽ ആയിട്ടുള്ള കിഡിലൻ ചിക്കൻ കറി റെസിപ്പിയാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്തേക്കുന്നത്. പ്രോഗ്രാം ഔട്ട് ആകുമ്പോഴത്തേക്കും ഡെഫിനറ്റ്ലി ഞാൻ ലിങ്ക് ഷെയർ ചെയ്യാം. നിങ്ങൾ എന്തായാലും കണ്ടു നോക്കാൻ വേണ്ടി മറന്നുകൊണ്ട്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇതാണ് പ്രോഗ്രാമിന്റെ ആങ്കർ ഡയന. സീ കേരളത്തിനും അവരുടെ ക്രൂവിനും സ്പെഷ്യൽ thanks ഒക്കെ പറഞ്ഞതിന് ശേഷം ഞാൻ അവിടെ നിന്ന് ചേഞ്ച് ചെയ്തിട്ട് നേരെ പോയത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കണ്ടത്. പതിനൊന്നേ മുക്കാലായപ്പോഴത്തേക്കും നമ്മൾ തൊട്ടടുത്തുള്ള സിലോൺ ബേക്കേഴ്സിലാണ് ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയത്. ഏത് അർദ്ധരാത്രിയും കൂട്ട് വിളിച്ചു കഴിഞ്ഞാൽ എങ്ങോട്ടാണെന്ന് പോലും ചോദിക്കാണ്ട് കൂടെ വരുന്ന കുറച്ച് കൂട്ടുകാരില്ലേ, അതിൻ്റെ അകത്ത് പെട്ടവനാണ് ഇവൻ. അങ്ങനെ ഇവനും ഞാനും കൂടി ലാത്തിയടിയും ഫുഡടിയും കഴിഞ്ഞിട്ട് ഒരു പന്ത്രണ്ടര ആയപ്പോഴത്തേക്കും എന്നെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് അവൻ തിരിച്ചു.